തൊണ്ണൂറുകളിലെ ഇതിഹാസം ജെഫിൻ. ഒരു കഥ ചൊല്ലട്ടുമാ? എൺപതാണോ? അല്ലല്ല, തൊണ്ണൂറ്. തൊണ്ണൂറുകൾ ജനിച്ച് സായിപ്പിൻ്റെ നാടായ യു കെയിൽ വരുത്തിയ ഇതിഹാസം ജെഫിൻ പുളിക്കൽ, പുളിക്കൽ ജെഫിൻ. ഈ കഥ ഇച്ചിരി പുളിക്കും. നാട്ടിലെ വൻ സെറ്റപ്പായ ജെഫിൻ വിദേശ രാജ്യങ്ങളായ പാലാങ്കര, പാറായിപ്പടി, മുണ്ടക്കൈ, എരുമമുണ്ട തുടങ്ങിയ നാട്ടുരാജ്യങ്ങൾ കീഴടക്കി ഒടുവിൽ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടി തൃശ്ശൂരിലേക്കും അവിടെ നിന്ന് എറണാകുളത്തേക്കും, എറണാകുളത്ത് നിന്ന് ആശാൻ നേരെ സായിപ്പിൻ്റെ നാട്ടിലേക്കാണ് പോയത്. നമ്മളെ വെള്ളം കുടിപ്പിച്ച സായിപ്പിന് എന്തൊക്കെ അനുഭവിക്കുകയാവും. കണ്ടരണം കോശി, നിനക്ക് എന്താണ് സംഭവിക്കുകയെന്ന്. വെള്ളക്കാരാ, നീ തീർന്നടാ, തീർന്ന്. സ്കൂൾ പഠനകാലം മുതലേ ബാക്ക് ബെഞ്ചിലാണ് സ്ഥാനമെങ്കിലും ആശാൻ പഠനകാര്യങ്ങളിൽ മുൻപന്തിയിലായിരുന്നു കേട്ടോ. ബേക്കിൽ നിന്നാണെന്ന് മാത്രം. കണ്ടം കളിയിൽ ആശാന് ഫസ്റ്റ് ബാറ്റിംഗ് വേണം. പിന്നെ ഫസ്റ്റ് ബോൾ തിരിച്ചു വരുന്നുണ്ട്, ആർക്കൊരു കുഴപ്പമില്ലായിരുന്നു, ഒരു പരാതിയില്ലായിരുന്നു. ചർച്ച് സ്ട്രീറ്റ് റോഡിൽ ജെറുസലേം ഗ്രൗണ്ടിൽ കാൽപന്തുകളിലായിരുന്നു ആശാൻ്റെ വിശ്വരൂപം. ഏറുകൾ പകഞ്ഞു മാറ്റി ആശാൻ്റെ ഒരു പോക്കുണ്ട്. ആശാൻ്റെ പോക്കുണ്ട് ജോണിച്ച എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിന്നിട്ട് പോയി. ആശാൻ്റെ ഒരു പോക്കുണ്ട്, എന്താല്ലേ. പിന്നെ വോളിബോള് ചെക്കൻ്റെ സ്മാഷ് ഉണ്ട്. അടിന്നൊക്കെ പറഞ്ഞ എജാതി അടി. പിന്നെ ചെക്കൻ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ്. കല്യാണം കഴിച്ച ചെക്കന്മാർക്ക് വേണ്ടിയിട്ട് ഒരു ആപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ആപ്പ് ലാസ്റ്റ് അവനൊരു ആപ്പായി മാറി. ആ സാരല്ല മണിയെ, ചിലത് റെഡിയാവും, ചിലത് റെഡിയാവൂല. നാടിൻ്റെ നന്മയാണല്ലോ ചെക്കൻ്റെ പ്രധാന ലക്ഷ്യം. ഏത് നാടിൻ്റെ നന്മ? മറ്റേ ഞാൻ പറഞ്ഞില്ല, അതന്നെ. പക്ഷെ ഒറ്റയ്ക്ക് ഇപ്പം എത്ര നാളെ വെച്ചൊക്കെ ചെയ്യുക? അപ്പം നിയമം പറയുന്ന ഒരാളുണ്ടെങ്കിലോ എങ്ങണ്ട് സംഗതി ഉഷാറാവൂലേ? എന്തൊക്കെ പറഞ്ഞാലും ഞായറാഴ്ച വെള്ളയും വെള്ളയും വിട്ട് ആശാൻ്റെ ഒരു പള്ളി പോക്കുണ്ട്. ഇത്രയും ദൈവഭക്തിയുള്ളൊരു ചെക്കൻ ഈ മോയിന്ത് മുക്കിൽ ഓ വേറെ ഇല്ല കേട്ടോ. നാട്ടിൽ തൊഴിലില്ലായ്മ കൊടുമ്പിരി കൊണ്ട കാലാണ്. ജെഫിനാണെങ്കിൽ എറണാകുളത്താണ്. പനമ്പള്ളി നഗർ ഇങ്ങനെ കയ്യിലിട്ട് അമ്മാന ആടിക്കൊണ്ടിരിക്കുകയാണ്. ജെഫിൻ്റെ ഡയലോഗാണ്, കേറി വാ മക്കളെ, ഏട്ടായി ഉണ്ടൂടെ ഏട്ടായി, മറക്കാൻ പറ്റില്ല കേട്ടോ. എടാ ഇത്രയും തള്ളി പറഞ്ഞാ പോരെ? ഡാ പ്രതീക്ഷ, ഈ തള്ളു പോരെ നീ?
ആ പിന്നെ ആ കിട്ടുന്നൊരു പീസും ചോറുവാ, അതിനുള്ള തള്ളു നീ തള്ളിയിട്ടുണ്ട്, അത് മതി.
പ്രതീക്ഷ, നിനക്ക് ജെഫിനെ പറ്റി പൊക്കി പറയാനൊന്നുമില്ലടാ.
എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, മതി. പൂ ബാല്യകാല സുഹൃത്തും ഏ ശരിയല്ല, ബാല്യകാല സുഹൃത്തും പിന്നെ ആ ആ അങ്ങനെ അതാ തന്നെ.
എടാ പ്രിയ സ്നേഹിതനും ബാല്യകാല സുഹൃത്തുമായ
പ്രിയ സുഹൃത്തും ബാല്യകാല പ്രിയ അല്ല പ്രിയ സ്നേഹിതനും ബാല്യകാല പ്രിയ സ്നേഹിതനും ബാല്യകാല സുഹൃത്തുമായ ജെഫിന് മുണ്ടക്കൈ ബ്രദേഴ്സിൻ്റെ നാട്ടിലുള്ളതും വിദേശത്തുള്ളതുമായ ആൾക്കാരുടെ എല്ലാവിധ വിവാഹമംഗള ആശംസകളും നേർന്നുകൊള്ളുന്നു.
ബാല്യകാല സുഹൃത്തുമായ ഹായ് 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 ഹായ്.